പ്രസവിച്ചയുടനെ കുഞ്ഞുങ്ങളെ കൊന്ന് കുഴിച്ചുമൂടിയ സംഭവത്തിലെ പ്രതികളായ മാതാപിതാക്കളെ പുതുക്കാട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. റിമാൻഡിൽ കഴിഞ്ഞിരുന്ന നൂലുവള്ളി മൂലക്കപ്പറമ്പിൽ വീട്ടിൽ അനീഷ, ആമ്പലൂർ ചേനക്കൽ വീട്ടിൽ ഭവിൻ എന്നിവരെയാണ് തുടരന്വേഷണത്തിനായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. മുളങ്കുന്നത്തുകാവ് മെഡിക്കൽ കോളേജിൽ നിന്ന് കുട്ടികളുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിക്കാൻ ഒരു മാസം സമയമെടുക്കും. പ്രതികളുടെ മൊഴികളിലെ ദുരൂഹതയും വിശ്വാസ്യത കുറവും പരിഹരിക്കാൻ തുടരന്വേഷണം അത്യാവശ്യമാണെന്ന് പോലീസ് അറിയിച്ചു. അനീഷയുടെ വീട്ടുപറമ്പിൽ നിന്നും ഭവിന്റെ വീടിന് സമീപത്തെ തോട്ടിൽ നിന്നുമാണ് കുഴിച്ചിട്ട കുഞ്ഞുങ്ങളെ ശരീരാവശിഷ്ടങ്ങൾ കണ്ടെത്തിയത്. അനീഷ രണ്ടു തവണ ഗർഭിണിയായതും പ്രസവിച്ചതും നവജാത ശിശുക്കളെ കൊന്നു കുഴിച്ചു മൂടിയതും മറ്റാരും അറിഞ്ഞില്ലെന്ന പ്രതികളുടെ മൊഴി പോലീസ് വിശ്വാസത്തിൽ എടുത്തിട്ടില്ല. ഇത് സംബന്ധിച്ചും കൂടുതൽ അന്വേഷണം വേണ്ടിവരും. ഫേസ്ബുക്ക് വഴി പരിചയപ്പെട്ട അനീഷയും ഭവിനും പിന്നീട് പ്രണയത്തിലാവുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഗർഭിണിയായ അനീഷ പ്രസവിച്ച ഉടനെ കുഞ്ഞിനെ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീണ്ടും ഗർഭിണിയായ അനീഷ വീട്ടിൽ വെച്ച് തന്നെ പ്രസവിക്കുകയും കരയുന്ന കുഞ്ഞിന്റെ ശബ്ദം പുറത്തറിയാതിരിക്കാൻ ശ്വാസം മുട്ടിച്ച് കൊല്ലുകയും ജഡം കുഴിച്ചിടാൻ ഭവിനെ ഏൽപ്പിക്കുകയുമായിരുന്നു.